നമ്മുടെ ചേർത്തലയിൽ നിന്ന് എറണാകുളം റൂട്ടിൽ പോകുമ്പോൾ ഹൈവേയിൽ Pattanakkad ഗവൺമെൻറ് സ്കൂൾ കഴിഞ്ഞാൽ ഉടനെ തന്നെ ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു റോഡുണ്ട്. ആ റോഡ് ആ റോഡിലൂടെ പോകുമ്പോൾ റെയിൽവേ ക്രോസ് എത്തുന്നതിന് മുന്നായിട്ട് റൈറ്റ് സൈഡിൽ ഒരു അടിപൊളി ഹോട്ടൽ രണ്ട് പെൺ സുഹൃത്തുക്കൾ ചേർന്ന് തുടങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ വെറും പെൺ സുഹൃത്തുക്കളൊന്നും പറയാൻ പറ്റില്ല, ആ നാടിൻ്റെ അഭിമാനമായിട്ടുള്ള പുലിക്കുട്ടികൾ തന്നെയാണ് കേട്ടോ. അതും കട്ടച്ചങ്കുകൾ. അപ്പോൾ ഇവരെങ്ങനെ ഇത് തുടങ്ങി വെച്ചു എന്ന് കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ത്രീ സമൂഹത്തിലെ എല്ലാ പെണ്ണുങ്ങൾക്കും നല്ല ഒരു ഉത്തമ ഉദാഹരണമെന്നോ അല്ലെങ്കിൽ ഏറ്റവും നല്ല മാതൃകയെന്നോ എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം എന്താണെന്ന് വിശദമായിട്ട് പറഞ്ഞു തരാം കേട്ടോ. കാരണം ഇവർക്കൊരു ജോലിക്ക് പോകാൻ പറ്റാത്ത സാഹചര്യത്തിൽ എത്തി നിന്നപ്പോൾ, അതായത് രണ്ടുപേർക്കും ജോലി നഷ്ടപ്പെട്ട് അല്ലെങ്കിൽ രണ്ടുപേർക്കും ജോലിക്ക് പോയി തുടരാൻ കഴിയാത്തൊരു സാഹചര്യത്തിൽ രണ്ടുപേരും കൂടെ എടുത്ത തീരുമാനമാണ് ദാ ഇങ്ങനൊരു ഹോട്ടൽ. പിന്നെ ഇത് പെട്ടെന്ന് തന്നെ എടുത്ത് പെട്ടെന്ന് തന്നെ തുടങ്ങി വെച്ച ഹോട്ടലും കൂടെയാണ്. അത് ഇവർ പറഞ്ഞപ്പോഴാണ് എനിക്ക് അത്രയധികം അഭിമാനവും അതുപോലെ തന്നെ ഒരു ബഹുമാനവും ഇവരോട് തോന്നിയത്. എന്താണെന്നറിയാമോ സ്നേഹ, ഞങ്ങളിത് തീരുമാനിച്ച ആ ആഴ്ച തന്നെ നടപ്പിലാക്കിയ കാര്യമാണ്. എല്ലാം ശടപടേ ശടപടേന്നായിരുന്നു. ഒരു സെക്കൻഡ് പോലും ഞങ്ങൾ പിന്നത്തേക്ക് വെച്ചില്ല. ഒന്ന്, ഇവൾക്ക് നന്നായിട്ട് പാചകം അറിയാം, എനിക്ക് നന്നായിട്ട് വാചകവും അറിയാമെന്ന്. അത് അടിപൊളി ഒരു കോട്ട് തന്നെയായിരുന്നു കേട്ടോ. കാരണം ഒരാൾ നന്നായിട്ട് കുക്ക് ചെയ്യും, ഒരാൾ കസ്റ്റമേഴ്സിനെ നല്ലതായിട്ട് മാനേജ് ചെയ്യും. ഇത് തന്നെയാണല്ലോ ഒരു ഹോട്ടലിൻ്റെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ ചേർന്ന് ഇത്രയും നല്ലൊരു കോമ്പിനേഷൻ ഈ നാട്ടിൽ ഒരുങ്ങിയപ്പോൾ നാട്ടുകാരും വീട്ടുകാരും ഒക്കെ അങ്ങ് സപ്പോർട്ട് ചെയ്ത് കൊടുത്തു. പിന്നെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവരുടെ ഷോപ്പിലുള്ള എല്ലാ ഐറ്റംസും പുറത്തുനിന്ന് കിട്ടുന്നതിൻ്റെ രുചിയേ അല്ല കേട്ടോ. അതായത് അവരുടേതായിട്ടുള്ളൊരു തനതായ രുചി ഇവരുടെ എല്ലാ ഐറ്റംസിലും പ്രത്യേകം നമുക്ക് എടുത്തറിയാനായിട്ട് സാധിക്കും. നിങ്ങൾ ഞാൻ പാചകം ചെയ്യുന്നത് കണ്ടിട്ടില്ലെന്നല്ലേ പറഞ്ഞത്? ഇതൊക്കെയെല്ലാം ഇവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നെങ്കിലും എനിക്കുള്ള മസാല ദോശ ദേ ഞാൻ തന്നെയാണ് കേട്ടോ ചുട്ട് റെഡിയാക്കി എടുത്ത് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ എനിക്കുള്ള ലൈക്ക് പ്രത്യേകം തരാൻ മറക്കരുത്, വേറൊന്നിനുമല്ല, സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിച്ചതിന് കേട്ടോ. എന്നിട്ട് ഞാൻ ദേ ഇവിടുത്തെ സ്പെഷ്യൽ മുളക് ചമ്മന്തിയും കൂട്ടി ആ മസാല ദോശ തിന്നുന്നത് കാണിച്ചു തരാവേ. ഒരുപാട് പേർക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങൾ നിലവിലില്ല, വളരെ കുറച്ച് പേർക്കേ വന്നാൽ ഇരുന്ന് കഴിക്കാൻ പറ്റൂ. പക്ഷേ ഇവിടുന്ന് പാഴ്സൽ വാങ്ങിച്ചുകൊണ്ട് പോകുന്ന ആൾക്കാർ ഒരുപാട് പേരാണ്. അപ്പോൾ ഇത്രയും രുചിയുള്ളതായതുകൊണ്ട് തന്നെ പ്രത്യേകം വിളിച്ചു പറഞ്ഞിട്ട് ഞങ്ങളിതേ വരുന്നുണ്ട്, ഈ ഐറ്റംസ് ഒക്കെ എടുത്ത് വെച്ചോളൂ എന്ന് പറഞ്ഞിട്ട് ഇവർ വേഗം പാഴ്സലാക്കി പൊതിഞ്ഞ് മാറ്റി വെക്കുന്നു, അവർ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുന്നു. ഈ സെറ്റപ്പും ഞാൻ ആ നിന്നത്രയും സമയം കൊണ്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇവിടെ വന്ന് ഓരോരുത്തരും ഓരോരോ ഐറ്റംസ് ഒക്കെയാണ് ഓർഡർ ചെയ്യുന്നത്. ദോശയും സാമ്പാറും ചമ്മന്തിയും ഓർഡർ ചെയ്യുന്നവരുണ്ട്. ഇവിടുത്തെ സ്പെഷ്യൽ മസാല ദോശയുണ്ട്, kuttimasaladosa നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ കണ്ട് ഓർക്കുന്നുണ്ട്, ഒരു അപ്പൂപ്പൻ്റെ അമ്മൂമ്മയുടെയും കടയിൽ. ഇവിടെയുണ്ട് കേട്ടോ kuttimasaladosa. കിടിലൻ ടേസ്റ്റിലാണ് ഇവർ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ kuttimasaladosaയുടെ ഫാൻസ് ഒരുപാട് പേര് വന്ന് 3ഉം 4ഉം 5ഉം ഒക്കെ ആയിട്ട് പാഴ്സൽ വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്ത് പ്രശ്നങ്ങളായിക്കോട്ടെ, നമുക്ക് സ്വന്തമായിട്ട് ഒറ്റയ്ക്ക് ജീവിക്കാനുള്ള ഒരു തൻ്റെ ഇടമൊക്കെ വേണം. അപ്പോൾ നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു വഴി നമ്മൾ തന്നെ വെട്ടിത്തെളിച്ചെടുക്കേണ്ടതാണ്. അല്ലാതെ ആരുടെയും ഒരു ഹെൽപ്പും നമ്മൾ പ്രതീക്ഷിക്കുകയേ വേണ്ട. അപ്പോൾ ഇനി നമുക്ക് അവിടെ ചെന്നാൽ ജോലി കിട്ടും, ഇവിടെ ചെന്നാൽ ജോലി കിട്ടും, അവിടെ ചെന്ന് ചോദിച്ചപ്പോൾ നമ്മളെ റിജക്റ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ലോകത്തിലുള്ള എല്ലാ മാർഗങ്ങളും വഴി അടഞ്ഞു പോയി, അല്ലെങ്കിൽ എല്ലാ മാർഗങ്ങളും അവസാനിച്ചു എന്നുള്ള ആ തെറ്റായ ചിന്തയാണ് ദേ ഇവരിവിടെ തിരുത്തി കുറിച്ചിരിക്കുന്നത് കേട്ടോ. ആരെന്ത് ജോലി തന്നില്ലെങ്കിലും, അല്ലെങ്കിൽ എനിക്ക് എവിടെ ജോലി ചെയ്യാൻ പറ്റിയില്ലെങ്കിലും സ്വന്തമായിട്ട് ഞങ്ങൾ ജോലി കണ്ടെത്തും, അല്ലെങ്കിൽ സ്വന്തമായിട്ട് വരുമാനമാർഗം കണ്ടെത്താനുള്ള കപ്പാസിറ്റിയൊക്കെ ഞങ്ങൾക്കുണ്ടെന്ന് തെളിയിച്ചേക്കുവാണ് ദേ ഇവർ രണ്ടുപേരും. ഒരാൾ സൂര്യ, ഒരാൾ ജിനു. എന്താണേലും സൂര്യ ചേച്ചിയും ജിനു ചേച്ചിയും നല്ല അടിപൊളിയായിട്ട് തകർപ്പൻ പരിപാടിയാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ ആ ഒരു യൂണിഫോം ആണെങ്കിലും അവർ സ്വീകരിക്കുന്ന ഹൈജീനിക് ആയിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും എല്ലാം വെച്ച് നോക്കിയപ്പോൾ വെൽ പ്ലാൻഡ് ആയിട്ട് ചെയ്ത പോലത്തെ ഒരു ഫീലാണ് നമുക്ക് കിട്ടുന്നതെങ്കിലും വളരെ കുറഞ്ഞ കാലം കൊണ്ട്, അതായത് എടുപിടിയെന്നെടുത്ത തീരുമാനമായിരുന്നെന്ന് കണ്ടാ പറയില്ല കേട്ടോ. അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് കാര്യങ്ങളൊക്കെ ഇവർ കറക്റ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഞാൻ എന്തായാലും ഇതേ നമ്മുടെ ജിനു ചേച്ചിയുടെ കൈപ്പുണ്യത്തിൽ ഉണ്ടാക്കിയേക്കുന്ന kappabiriyani ഒന്ന് ട്രൈ ചെയ്യുകയാണേ. എനിക്ക് ഫീൽ ചെയ്ത കാര്യം പറയട്ടെ, അതായത് നല്ല കുറഞ്ഞ വിലയിൽ നല്ല ക്വാണ്ടിറ്റിയിൽ ടേസ്റ്റുള്ള ഭക്ഷണം കിട്ടുന്ന കട. എന്തായാലും രണ്ടിനെയും കൂടെ കൂടെ പിടിച്ചിരുത്തി ഞാൻ കഴിച്ച ഐറ്റംസ് എല്ലാം ഇതുങ്ങളെയും കൂടെ കൊണ്ട് കഴിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു എപ്പോഴും തിരക്കും പാചകവും വാചകവും ഒക്കെ ആയിട്ട് ഈ തിരക്കിനിടയിൽ ഇവരുണ്ടാക്കുന്ന ഭക്ഷണം ഇവർക്ക് കഴിക്കാനായിട്ടുള്ള ഒരു സമയമൊന്നും കിട്ടിക്കാണത്തുണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ കടയിലുണ്ടാക്കുന്ന നേരത്തെ വീട്ടിലുണ്ടാക്കിയിരുന്ന് കഴിച്ചാൽ പോരേ എന്നായിരിക്കും അല്ലേ? ആ ഒരു ചോദ്യം വരുന്നതുകൊണ്ട് പറയട്ടെ, എന്തൊക്കെയാണെങ്കിലും ശരി, സ്വന്തമായിട്ട് സമാധാനത്തോടെ വെറുതെ ഇരുന്ന് എന്തെങ്കിലും കഴിക്കണം എന്നൊക്കെ തോന്നുമ്പോൾ ഉണ്ടാക്കി കഴിക്കുന്നതിൻ്റെ ഒരു സുഖം അത് വേറെയാണ്. അപ്പോൾ ഇവിടുത്തെ ആ തിരക്കൊക്കെ ഒന്ന് ഒഴിഞ്ഞ സമയത്ത് ഞങ്ങൾ സമാധാനപരമായിട്ടിരുന്ന് ഇത്തിരി ഭക്ഷണമൊക്കെ കഴിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞങ്ങനെ ഇരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഒരുപാട് വെറൈറ്റി ഫുഡുണ്ട്. കിഴിപ്പൊറോട്ടയുണ്ട്, അതുപോലെ ബീഫ് റോസ്റ്റ് ഉണ്ട്, ബീഫ് ഫ്രൈ ഉണ്ട്, പൊറോട്ടയുണ്ട്, പിന്നെന്താ ചിക്കൻ പെരട്ടുണ്ട്. അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ഡിഷ് ഞാൻ കണ്ടത് ഇതാണ്. സാധാരണ നമ്മൾ ബീഫ് റോസ്റ്റും പഴംപൊരിയാണ് കാണുന്നതെങ്കിൽ ഇവിടെ പഴംപൊരിയും ബീഫ് ഫ്രൈയും ആയിരുന്നു കേട്ടോ വെറൈറ്റി ആയിട്ട് കണ്ടത്. മസ്റ്റ് ട്രൈ ഐറ്റം ആണ്. നല്ല കിടിലൻ ടേസ്റ്റുള്ള ബീഫ് ഫ്രൈയും നല്ല ഒന്നാം തരം പഴംപൊരിയും കേട്ടോ. നല്ല എള്ളൊക്കെ ചേർത്ത മാവിൽ ഇങ്ങനെ മുക്കിപ്പൊരിച്ച അടിപൊളി പഴംപൊരി, അത് നല്ല പഴുത്ത പഴം. പിന്നെ നമ്മുടെ ദേശീയ ഭക്ഷണമായിട്ടുള്ള പൊറോട്ടയും ബീഫ് റോസ്റ്റും. എന്തായാലും ഇവന്മാരുടെ കൂടെ ഒരു കട്ടൻ എന്ന് പറയുന്ന ഒരു കോമ്പിനേഷൻ ഉണ്ട്, അതും കിടിലോൽ കിടിലമാണ്. കട്ടൻ നമ്മുടെ ഫേവറേറ്റ് കുട്ടനായ സ്ഥിതിക്ക് ദേ ഇവിടെ അടുത്ത ഐറ്റം വന്നിട്ടുണ്ട്, നമ്മുടെ കിഴിപ്പൊറോട്ട. നേരത്തെ നമ്മൾ ആവി പറക്കുന്ന കിഴിപ്പൊറോട്ട ആ പാത്രത്തിലിരുന്ന് വേകുന്ന കണ്ടില്ലായിരുന്നോ? ആ ഐറ്റമാണ് ദേ ഈ ഐറ്റം. നല്ല ചൂടുണ്ട് കേട്ടോ, തുറക്കുമ്പോൾ തന്നെ നല്ല മണവും വരുന്നുണ്ട്. അന്നേരം നമ്മൾ മണത്ത് നോക്കിയ സമയത്ത് മണമൊന്നും വരുന്നില്ല എന്നൊരു എക്സ്പ്രഷൻ കണ്ടപ്പം നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാൻ റെഡിയായില്ലായിരുന്നോ? ചിലരിപ്പോൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടും ഉണ്ടാവും കേട്ടോ, പ്രത്യേകിച്ച് മണമൊന്നും ഇല്ലെന്നാണല്ലോ ഇവരുടെ എക്സ്പ്രഷൻ എന്ന്. എന്നാൽ ഐറ്റം കിടിലോൽ കിടിലൻ തന്നെ, നല്ല രുചിയുള്ള നല്ല വാഴയിലയിൽ പൊതിഞ്ഞ് വെച്ച് വേവിച്ച അടിപൊളി കിഴിപ്പൊറോട്ട, ഒന്നും പറയാനില്ല, സൂപ്പർ ഐറ്റം കേട്ടോ. മുഖസ്തുതി പറയാണെന്ന് മാത്രം പറയരുത്, ശരിക്കും നല്ല അടിപൊളി ടേസ്റ്റുള്ള ഫുഡ് ഐറ്റംസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഹൈവേ കൂടെ പോകുമ്പോഴാണേലും ആ ഹൈവേ റോഡ് കട്ട് ചെയ്ത് ഇങ്ങോട്ട് കയറിയിട്ടുണ്ടെങ്കിൽ ഈ ഐറ്റംസ് ഒക്കെ കഴിച്ചിട്ട് പോകാൻ പറ്റും. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം കൂടെ പറയാനുണ്ട്. ദേ ഈ കടയുടെ തൊട്ടടുത്തൊരു കടയിൽ ഒരു സ്പെഷ്യൽ വെറൈറ്റി ഐറ്റം ഉണ്ട്. അത് ഇവരുടെ ഫേവറേറ്റ് ഐറ്റം ആണ്. കാര്യം എന്താണെന്ന് കാണിച്ചു തരാം കേട്ടോ. അതായത് ദേ ഇവിടെ നമ്മുടെ സൂര്യ ചേച്ചി കൊച്ചിന് വേണ്ടി ചായ ആറ്റിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയം കൊണ്ട് നമുക്ക് പോയി വരാം. അപ്പോൾ ദേ ഇതാണ് ഹോട്ടല്. ഹോട്ടലിൻ്റെ ഫ്രണ്ടിലിരിക്കുന്ന ഒരു ബോർഡൊക്കെയാണ്. നിങ്ങൾക്ക് വരുമ്പം ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്ന സംഭവമാണ് കേട്ടോ, നോക്കി വെച്ചോളൂ. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി കേട്ടോ. 200 പേർക്ക് വരെയുള്ള കാറ്ററിംഗ് ഇവർ ചെയ്യുന്നുണ്ട്, അത് നോൺ വെജ്. ഇനി നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഈ ഷോപ്പിന്റെ തൊട്ടപ്പുറത്തായിട്ട് ഒരു പലചരക്കും അതുപോലെ ചൂലും മറ്റതും മറിച്ചതൊക്കെ വിൽക്കുന്ന ഒരു കടയുണ്ട്. അത് നമ്മുടെ ബിന്ദു ചേച്ചിയുടെ കടയാണ്. ഈ ബിന്ദു ചേച്ചി എന്ന് പറഞ്ഞ ആളൊരു കിടിലനാണെന്നാണ് നമ്മുടെ സൂര്യയുടെയും ജിനുവിൻ്റെയും അഭിപ്രായം. കാരണം ഇവരെ ഇത്രമാത്രം സപ്പോർട്ട് ചെയ്ത് സ്വന്തം മക്കളെ പോലെ അയൽവക്കത്തെ കടയിലിരുന്ന് സപ്പോർട്ട് ചെയ്യുന്ന ആളാണ് നമ്മുടെ ബിന്ദു ചേച്ചി. എവിടെ ചെന്നാലും ഒരു ചായ വാങ്ങിച്ച് പുറത്ത് വന്ന് നിന്ന് ഊതി ഊതി കുടിക്കുന്നതിൻ്റെ ഒരു രസമുണ്ടല്ലോ, അതെന്തായാലും എവിടെ ചെന്നാലും മിസ് ചെയ്യാറില്ല കേട്ടോ. ഏത് ചായക്കടയിൽ പോയാലും എനിക്ക് എൻ്റെ വണ്ടിയോട് ചേർന്ന് നിന്ന് ഒരു ഗ്ലാസ് ചായ കുടിച്ചില്ലെങ്കിൽ ഒരു സമാധാനവും കിട്ടത്തില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലുള്ള കാര്യങ്ങൾ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ സ്ത്രീകൾ ഇങ്ങനെ ഉയർന്നു വരട്ടെ അല്ലേ? അപ്പോൾ സ്ത്രീകളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും, അതുപോലെ തന്നെ നമ്മൾ സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവരെയും സപ്പോർട്ട് ചെയ്ത് കൊടുക്കും. അതുകൊണ്ട് എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ബൈ.